അല്ലാഹ് അല്ലാഹ്. അസ്സലാമു അലൈക്കും. അപ്പോഴേക്ക് അവർക്ക് എന്നിട്ട് ഇന്ന് ഇന്ന് അങ്ങോട്ട് പോകുന്നത് അതാണ്. നമ്മളെ ആലോചിക്കുന്നത് ആലോചിക്കാതെ അതിന്റെ പേര് നിങ്ങൾക്കറിയാം, ആ കുട്ടികൾക്കറിയാം. നമ്മൾ യുനാനിന്റെ മറ്റൊരു കാര്യം, ഞങ്ങൾ 1977-ൽ മർക്കസിന്റെ തുടക്കത്തിന് വേണ്ടി ഗൾഫിൽ പോകാൻ തീരുമാനിച്ചു. ദുബായ് പോകാൻ തീരുമാനിച്ചു. അന്ന് നമ്മുടെ SYSO ICFO RSO ഒന്നും അവിടെ ഇല്ല, നമ്മൾക്ക് പരിചയമുള്ള ആളുകളുമില്ല. അങ്ങനെ ഒരു നമ്മൾക്ക് വിസ കിട്ടാൻ എന്ത് വഴി എന്ന് ആലോചിച്ച് ആലോചിച്ച് നടന്നപ്പോൾ ഒരാൾ പറഞ്ഞു, മാഹിയിലൊരാളുണ്ട്, മൂസ ഹാജി എന്ന് പറയുന്ന ആൾ, അദ്ദേഹത്തെ പോയി കണ്ടാൽ ദുബൈയിലേക്ക് വിസ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും അബ്ദുൽ ഖാദർ ഹസൻ അവേലത്ത് തങ്ങളും കോഴിക്കോട്ട് ജിഫ്രി ഹൗസിലെ സയ്യിദ് ഫളൽ തങ്ങളും റഹ്മത്തുള്ളാഹി അലൈഹിമ ഞങ്ങൾ മൂസാജിന്റെ അടുത്ത് ചെന്നപ്പോൾ മൂസാജി പറഞ്ഞു, ഞാനെങ്ങനത്തെ ഒരാളൊന്നും അല്ല, എനിക്കത് കിട്ടാൻ പ്രയാസമാണ്, നിങ്ങൾക്ക് ഞാൻ വേറെ ആളെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ പറഞ്ഞു തന്നു. അവിടെ ചെന്നപ്പോൾ ഭാഗ്യത്തിന് അവിടെ ഉണ്ടായിരുന്നു, ഭാഗ്യത്തിനോ ദൗർഭാഗ്യത്തിനോ എന്തോ അവിടെ ഉണ്ടായിരുന്നു. ഉണ്ടായ ഉടനെ തന്നെ അത് ഞാൻ ശരിയായി തരാം എന്ന് പറഞ്ഞ് ഇയാൾ നമ്മൾ പാസ്പോർട്ടിന്റെ കോപ്പിയൊക്കെ വാങ്ങി. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഹജ്ജിന് പോകാൻ പാസ്സായി കിട്ടി, അതിന് പുറപ്പെടുകയാണ്. അപ്പോൾ ഇയാൾ പറഞ്ഞയച്ചു, ഇതുവരെയായിട്ട് പിസയൊന്നും കിട്ടിയിട്ടില്ല, എൻ്റെ ഉമ്മ ഹജ്ജിന് വരുന്നുണ്ട്, ഉമ്മൻ്റെ കയ്യിൽ ഞാനിത് ശരിപ്പെടുത്തി കൊടുത്തേക്കും എന്ന് ആ പറഞ്ഞ ആള് നമ്മളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഇന്നത്തെ മാതിരിയൊന്നല്ലല്ലോ, അന്ന് വലിയ യാത്രയൊക്കെയാണ്. ഹജ്ജിനൊക്കെ പോകാന്ന് പറഞ്ഞാൽ വല്ലാത്ത യാത്രയപ്പാണ്. ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ യാത്രയപ്പൊക്കെ നടത്തി ഞാനും തങ്ങളും തങ്ങളും മൂന്നാളും ഹജ്ജിന് പോയി. ഹജ്ജിന് പോയിട്ട് മടങ്ങി വരുമ്പോൾ ദുബൈ വഴിക്ക് വരാനാണല്ലോ തീരുമാനം. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഈ പറഞ്ഞ മനുഷ്യൻ്റെ ഉമ്മ ഹജ്ജിന് വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അവരുടെ കയ്യിൽ വിസയില്ല, വേറെ പേരമില്ല. അങ്ങനെ ഞങ്ങൾ ബേജാറായി. അവസാനം നമ്മൾ നേരത്തെ പറഞ്ഞ മുർസാജിൻ്റെ തന്നെ ഒന്ന് പോയി പറഞ്ഞു വെക്കുക എന്ന് ഞാൻ അയാളോട് പറഞ്ഞപ്പോഴാണ് പറഞ്ഞ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ല, എനിക്കതിനൊന്നും കഴിവില്ല, എന്നാലും ഒരു 3 ദിവസത്തേക്ക് നിങ്ങളെ ഞാൻ ദുബായിൽ ഇറക്കിത്തരാം, അതിന് ശേഷമുള്ളത് നമുക്ക് മറ്റേ തന്നെ പോയി പറയാം എന്നും പറഞ്ഞ് ഞങ്ങളെ അബുദാബിയിൽ നിന്ന് അല്ല ദുബായിലേക്ക് ഇറക്കി തന്ന് 3 ദിവസം. അപ്പോൾ ആ കാലത്ത് ഗൾഫിലൊക്കെ പോയാൽ ഇപ്പോഴത്തെ മാതിരിയല്ല, ഒരു കടലാസ് എയർപോർട്ടിൽ നിന്ന് എഴുതി തരും, പാസ്പോർട്ട് അവിടെ വാങ്ങി വെക്കുകയും ചെയ്യും. ആ കടലാസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതുമായി നേരത്തെ പറഞ്ഞ ആള് ആരാന്നറിയോ? കേരളത്തിലുള്ള ആൾ തന്നെയാണ്. പക്ഷെ അവിടുത്തെ റൂറൽ ഓഫീസിൻ്റെ പ്രധാനപ്പെട്ട ഇൻചാർജുള്ള കമ്മീഷണർ ആണ്. അദ്ദേഹത്തിന് എങ്ങനെയും കഴിയും. അവിടുത്തെ ഭരണാധികാരിയുമായി വൈകുന്നേരം എന്നും ചായയും കാപ്പിയും കുടിക്കുന്ന ആളായിരുന്നിട്ട് അയാൾക്ക് എന്തായാലും കഴിയും എന്നുള്ളതൊക്കെ ഞങ്ങൾ ഈ കടലാസ് അയാളെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ, അല്ലോ തങ്ങളെ, ഞാൻ അങ്ങനെയായിപ്പോയി ഇങ്ങനെയായിപ്പോയി മാപ്പാക്കണമെന്നൊക്കെ പറഞ്ഞ് വേഗം കടലാസ് അങ്ങോട്ട് വാങ്ങി വെച്ചു. ഞങ്ങൾ ഇയാളെയും പ്രതീക്ഷിച്ചിട്ട് സുബ്ഹാനല്ലാഹ് അടുത്ത വ്യാഴാഴ്ച വരെ കാത്ത് വ്യാഴാഴ്ച രാവിലെ ഇയാളെ ഓഫീസിൽ ചെന്നപ്പോൾ അപ്പോഴും അയാൾ പറയുന്നു, സംഗതി ശരിയായിട്ടില്ല, ഇവിടെ വിസ കൊടുക്കാൻ പാടില്ല എന്ന് ഷേഖ് സായിദ് പാസ്സാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് പിന്നെ ഒരിക്കൽ വരാം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളുടെ മുഖം ചുവന്ന്, അബ്ദുൽ ഖാദിർ അഹ്ദൽ തങ്ങളുടെ മുഖം ചുവന്ന്, എടുക്കുക കടലാസ് കൊണ്ടെടുക്കുക എന്ന് പറഞ്ഞു. അയാളോട് കടലാസ് വാങ്ങി ഞങ്ങൾക്ക് ഇറങ്ങി പോയപ്പോൾ പറഞ്ഞു, ഇനി ഈ കസാലയിൽ നിന്നിട്ട് ഇതുപോലത്തെ പറ്റിക്കുന്ന പണി ചെയ്യാൻ കേട്ടോ എന്നും പറഞ്ഞിട്ട് ഒരാൾ ദേഷ്യം പിടിച്ച് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോന്നു. അങ്ങനെ ഈ മൂസാജി എന്ന് പറയുന്ന ആള് ആ കടലാസ് വാങ്ങിയിട്ട് ഒരാൾക്ക് കൊടുത്ത് അൽഹംദുലില്ലാ 15 ദിവസത്തേക്ക് ഞങ്ങൾക്ക് വിസ കിട്ടി. ആ കാലത്താണ് ദുബായിൽ നിന്ന് അബുദാബിയിൽ ഞങ്ങൾക്ക് സ്വീകരണം ഉണ്ടാക്കി അവിടെ കൊണ്ടുപോവുകയും അവിടെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അബ്ദുള്ള ഖുലൈബ് അൽ ഹാമിലി എന്ന ആൾ ഒരു യതീം ഖാന ഉണ്ടാക്കാൻ ആളെ കിട്ടാൻ വേണ്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ജപ്പാൻ മൗലാന എന്ന് പറയുന്ന ഒരാൾ വന്ന് പറയുന്നത്. നിങ്ങൾക്ക് കേൾക്കണോ? ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ അഹ്ദൽ തങ്ങൾ എനിക്ക് അത്താൽമ കത്തി എന്നിട്ട് ഇമ്മാതിരി പണിയെടുക്കാത്തത് പറഞ്ഞ് ആ വാക്കങ്ങോട്ട് ഫലിച്ചു പോയി. സുബ്ഹാനല്ലാഹ്. അവിടെ ഒരൊറ്റ ആഴ്ച ആകുമ്പോഴേക്ക് അയാളെ ദുബൈയിലേക്ക് കടക്കാൻ പാടില്ല എന്ന നിലക്ക് ഗവൺമെന്റ് ഓർഡറാക്കി അയാളെ നാട് കടത്തി കളഞ്ഞു. അയാൾ പോകുന്നു, ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ അതാണ് തങ്ങളെ വാക്കിന്റെ ഫലം. വല്ലാത്ത വാക്കാണ്, മുഖങ്ങനെ ചുവന്നിട്ട് ഇനി മേലിൽ ഈ കസാൽമൽ എതിർത്ത് ചെയ്തത് പറയുന്നത് എവിടുന്ന ദുബായ് ഗവൺമെന്റിന്റെ റോളർ ഓഫീസിന്റെ ഉള്ളിൽ നിന്നാണ് പറയുന്നത്. ധൈര്യത്തോടു കൂടി പറഞ്ഞ് ഉണ്ടാക്കിയതാണ്. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് കിട്ടുകയും ചെയ്തു. ആ യാത്രയിൽ നമുക്ക് നമ്മളെ മർക്കസിന്റെ തുടക്കം ഇടാനുള്ള ആ ഒരു വഴിയും കിട്ടി. അങ്ങനെയാണ് 1978-ൽ നമ്മുടെ മർക്കസ് സഖാഫത്തി സുന്നിയുടെ തറക്കല്ലിടുന്നത്. അവേലത്ത് തങ്ങളുടെ ഒരൊറ്റ വാക്ക്, ഇനി ഇവിടെ ഇരുന്നിട്ട് ഇമ്മാതിരി പണിയെടുക്കരുതെന്ന് പറഞ്ഞ് ആ മനുഷ്യൻ എങ്ങനെയാണ് അയാളെ അവിടുന്ന് പുറത്താക്കിയത്? ഞങ്ങൾക്ക് തന്നെ അത്ഭുതം. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ഇന്ന മിൻ ഇബാദില്ലാഹി മൻ ലൗ അഖ്സമ അലല്ലാഹി ലഅബറഹു. അള്ളാഹുവിന്റെ അടിമകളിൽ ചിലരുണ്ട്, അവർ സത്യം ചെയ്ത് ഒരു കാര്യം പറഞ്ഞാൽ അത് അള്ളാഹു നടപ്പിൽ വരുത്തുക തന്നെ ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ നമുക്ക് കാണാം. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട തങ്ങളുടെ വാക്ക് ഫലപ്പെട്ടു പോയി. പിന്നെ ഒരൊറ്റ ഹിക്മത്തും ആ മനുഷ്യന് ഫലിച്ചില്ല. അയാൾക്ക് അവിടെ ദുബൈയിൽ ഇരിക്കാൻ പറ്റിയില്ല. അത്ര വലിയ കുറ്റം അയാളെ മേലെ കണ്ടുപിടിക്കപ്പെട്ടു. അയാൾ പുറത്ത് എന്നേക്കുമായി പുറത്താക്കി. അങ്ങനെ മർക്കസ് സഖാഫത്തി സുന്നിയുടെ തുടക്കം മുതൽ അതിനു വേണ്ടി വലിയ അധ്വാനം അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു എന്നത് ബഹുമാനപ്പെട്ട തങ്ങളുടെ രണ്ടാമത്തെ ഒരു നേട്ടമാണ്.